Hello friends, welcome to Indian stock market. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് അറിവുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൂടുതൽ ഉപകാരപ്പെടുന്നത് തുടക്കക്കാർക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഷെയർ മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ്, ഓഹരി വിപണി, ഇങ്ങനെയൊക്കെ കുറേ പേരുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഓഹരി വിപണിയിൽ പണമുണ്ടാക്കിയ വാരൻ ബഫറ്റ്, രാകേഷ് ജുൻജുൻവാല എന്നിവരുടെ കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആവേശം തോന്നാറുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളിൽ പലരും, നമ്മുടെ പരിചയക്കാരും സുഹൃത്തുക്കളും ഒക്കെ തന്നെ ഈ ഒരു ഓഹരി വിപണിയിൽ ഇറങ്ങി പണം നഷ്ടപ്പെട്ട് പൈസ മുഴുവൻ നഷ്ടപ്പെട്ട ആളുകളുടെ കഥകളും കേട്ടിട്ട് പേടിച്ചിരിക്കുകയായിരിക്കും. ഈ കഥകളും ഓഹരി വിപണി ഒരു ചൂതാട്ടമാണ് എന്ന വ്യാപക പ്രചരണവും മൂലം സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോഴും സാധാരണക്കാരന് ഒരു വിലക്കപ്പെട്ട കനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ കൂടി സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രാധാന്യവും അതിനോടുള്ള അഭിനിവേശവും നാൾക്കുനാൾ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള അറിവില്ലായ്മയും അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാഷ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയവും സാധാരണക്കാരായ ആളുകളെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും പിന്നോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സ്റ്റോക്ക് മാർക്കറ്റ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. എന്താണ് ശരിക്കും സ്റ്റോക്ക് മാർക്കറ്റ്? നമുക്കൊന്ന് നോക്കാം. ഒരു കമ്പനിയുടെ ഷെയർ അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഓഹരികൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരു സ്ഥലം എന്നതാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു ലളിതമായ വിശദീകരണം. ഇന്ത്യയിലെ വലിയ കമ്പനികൾ മാർക്കറ്റിൽ നിന്നും പൈസ ശേഖരിക്കുന്നതിനായി അവരുടെ ഓഹരികൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളുടെ ഷെയറുകൾ ആളുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. ഒരു ഷെയർ വാങ്ങുമ്പോൾ കമ്പനിയുടെ ഒരു ചെറിയ ഉടമസ്ഥാവകാശം നമ്മൾക്ക് ലഭിക്കുന്നു. കമ്പനി നല്ല രീതിയിൽ വളരുമ്പോൾ അതിൻ്റെ ഓഹരി വില ഉയരും. അത് നമ്മൾ എന്താക്കും? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആ പൈസയ്ക്ക് ലാഭം ഉണ്ടാക്കി തരും. എന്നാൽ കമ്പനി താഴേക്കാണ് പോകുന്നതെങ്കിൽ, തകരുകയാണ് ചെയ്യുന്നതെങ്കിൽ വില കുറയുകയും ഓഹരികളുടെ വില കുറയുകയും നഷ്ടം നമ്മൾ സഹിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു ചെറിയൊരു വിശദീകരണം എന്ന് പറയുന്നത്. ചെറിയ വിശദീകരണമല്ല, ഇത് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. രാജ്യത്ത് വലിയ മുതൽ മുടക്കുള്ള സംരംഭങ്ങൾ ഉയർന്നു വരണമെങ്കിൽ ധാരാളം ക്യാപിറ്റൽ എമൗണ്ട് ആവശ്യമാണ്, മൂലധനം ആവശ്യമാണ്. അതിനായി കൂടുതൽ വ്യക്തികളും സംരംഭങ്ങളും മറ്റു കമ്പനികളിൽ നിക്ഷേപം നടത്താൻ തയ്യാറായേ മതിയാവുള്ളൂ. എന്നാൽ മാത്രമേ ഏത് കമ്പനികൾക്കാണെങ്കിലും ഉയരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇതിനാവശ്യമായ സാഹചര്യം രാജ്യത്ത് വളർത്തുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഓഹരി വിപണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ബിസിനസ്സുകൾക്ക് പൈസ സമാഹരിക്കുന്നതിനുള്ള, പൈസ ഉണ്ടാക്കുന്നതിനുള്ള ഒരു നല്ല സംവിധാനമാണ് ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ലിസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞൊരു വാക്ക്. അതായത് ഇന്ത്യയിലെ വലിയ കമ്പനികൾ മാർക്കറ്റിൽ നിന്ന് പൈസ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ഓഹരികൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കമ്പനികൾ വിപുലീകരിക്കുന്നതിനുള്ളൊരു മാർഗമാണ് ഷെയർ മാർക്കറ്റുകളിൽ ലിസ്റ്റ് ചെയ്യുക എന്നത്. അതിനായി നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന കമ്പനികൾക്ക് ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളായ ബി എസ് സിയിലും എൻ എസ് സിയിലും ലിസ്റ്റ് ചെയ്യാം.
ഇത്തരം ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കമ്പനികളെ ലിസ്റ്റഡ് കമ്പനീസ് എന്ന് വിളിക്കുന്നു. അതായത് ബി എസ് സിയിലും എൻ എസ് സിയിലും, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും അതിനായി കുറേ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെ പാലിക്കുന്ന കമ്പനികൾക്ക് ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളായിട്ടുള്ള ബി എസ് സിയിലും എൻ എസ് സിയിലും ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. B S E N S E എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് I P O എന്താണെന്ന് നോക്കി നോക്കാം. ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ്, അതായത് ആദ്യമായി കമ്പനികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് കടന്നു വരുന്നത് I P O വഴിയാണ്. ഒരു കമ്പനി ആദ്യമായി അതിൻ്റെ ഓഹരികൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുമ്പോൾ, കൊടുക്കുമ്പോൾ അതിനെ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്നു. ആദ്യമായി ഓഹരികൾ വിൽക്കപ്പെടുന്നതിനെ പ്രൈമറി മാർക്കറ്റ് എന്നും പറയുന്നു. ഇതിനുശേഷം ഈ ഓഹരികൾ സെക്കൻഡറി മാർക്കറ്റിലേക്ക് പോകുന്നു. അവിടെയാണ് ഷെയറുകൾ ആളുകൾക്ക് വാങ്ങുകയും വിൽക്കാനും സാധിക്കുന്നത്. ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് ഓഹരി വിപണികളാണുള്ളത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച ബി എസ് ഇ ഏഷ്യയിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ കാര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പ്രവർത്തനം ആരംഭിച്ച എൻ എസ് ഇ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്. ഇന്ത്യയിൽ ഇലക്ട്രോണിക് അല്ലെങ്കിൽ സ്ക്രീൻ അധിഷ്ഠിത വ്യാപാരം അവതരിപ്പിച്ചുകൊണ്ട് എൻ എസ് ഇ ഓഹരി വിപണിയിൽ ഒരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചത്. കൂടാതെ ട്രേഡ് ചെയ്ത കരാറുകളുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് കൂടിയാണ് എൻ എസ് ഇ എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ഓഹരി വിപണിയിൽ ആയിരക്കണക്കിന് കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവയിൽ നിന്നും സമാനമായ കുറച്ച് സ്റ്റോക്കുകൾ ഒന്നിച്ച് വർഗീകരിച്ച് ഒരു ഇൻഡെക്സ് രൂപീകരിച്ചിട്ടുണ്ട്. എക്സ്ചേഞ്ചിൻ്റെ മൊത്തത്തിലുള്ള പ്രകടനം അളക്കുന്നൊരു ബെഞ്ച് മാർക്കായി കണക്കാക്കുന്നത് ഈ സ്റ്റോക്ക് സൂചികയാണ്. ഈ സ്റ്റോക്ക് ഇൻഡെക്സിനെയാണ് സെൻസെക്സ് എന്നും നിഫ്റ്റി എന്നും പറയുന്നത്. നിങ്ങൾ പലരും പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ടാവും ഈ വാക്കുകളൊക്കെ. ഓക്കെ, ബി എസ് ഇ സെൻസെക്സിൽ മുപ്പത് ഓഹരികളും എൻ എസ് ഇ നിഫ്റ്റിയിൽ അമ്പത് ഓഹരികളുമാണ് ഉള്ളത്. ബി എസ് സിയിൽ അയ്യായിരത്തിലധികം ലിസ്റ്റഡ് കമ്പനികളുണ്ട്. അതുപോലെ എൻ എസ് സിയിൽ ആയിരത്തി അറുന്നൂറിലധികവും ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളുണ്ട്. ഇനി നമുക്ക് സെബി എന്താണെന്ന് നോക്കാം. പലരും കേട്ടിട്ടുണ്ടാവും ഈ സെബി എന്ന് പറയുന്നൊരു വാക്ക്, അതായത് Securities and Exchange Board of India. ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റുകളെ നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടി സ്ഥാപിതമായതാണ് ഈ സെബി എന്ന് പറയുന്നത്. ഷെയർ മാർക്കറ്റ് മുഴുവനും ഈ റെഗുലേറ്റർ ആയിട്ടുള്ള സെബിയുടെ കീഴിലാണുള്ളത്. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും സെബി നിരീക്ഷിക്കുന്നുമുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ എല്ലാ ഇടപാടുകളും തന്നെ എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്ക് ബ്രോക്കർ വഴിയാണ് നമ്മൾ നടത്തേണ്ടത്. ഷെയറുകൾ ഡിജിറ്റൽ ഫോർമാറ്റിലാണ് ഇപ്പോഴുള്ളത്. ഓഹരികൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും മൂന്ന് തരം അക്കൗണ്ടുകൾ നമുക്കുണ്ടായിരിക്കണം. സേവിങ് അക്കൗണ്ട്, ട്രേഡിംഗ് അക്കൗണ്ട്, പിന്നെ ഡിമാറ്റ് അക്കൗണ്ട്. ഒരു സ്റ്റോക്ക് ബ്രോക്കറുടെ സഹായത്തോടെയോ ട്രേഡിംഗ് ആപ്പ് വഴിയോ അക്കൗണ്ടുകൾ നമുക്ക് എളുപ്പത്തിൽ തുടങ്ങാൻ വേണ്ടി സാധിക്കും.
ഡിമാറ്റ് അക്കൗണ്ടിലാണ് ഓഹരികൾ വാങ്ങി നമ്മൾ വെക്കുന്നത്. ആദ്യം സേവിങ് അക്കൗണ്ടിലുള്ള പണം ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് നമ്മൾ മാറ്റണം. ട്രേഡിംഗ് അക്കൗണ്ട് വഴി പണം ഉപയോഗിച്ച് ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും നമുക്ക് ചെയ്യാം. സ്റ്റോക്ക് മാർക്കറ്റിൽ മൂന്ന് വിധത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് ഉള്ളത്. ഒന്നെങ്കിൽ സ്വന്തമായി വാങ്ങാം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അതുമല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ടിലോ ഇ ടി എഫിലോ നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും. ഷെയർ മാർക്കറ്റിൽ ചില കമ്പനികൾ ഓഹരികൾക്ക് ഡിവിഡൻഡ് നൽകും. കൂടാതെ ഷെയർ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ വില ഭാവിയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ ലാഭം ഉണ്ടാകുന്നു. ഓഹരികൾക്കപ്പുറം ഇന്ത്യൻ വിപണിയിൽ ലിസ്റ്റഡ് കമ്പനികളുടെ ഒരു നിര തന്നെയുണ്ട്. അതിൽ ഊർജം, ഇൻഫ്രാസ്ട്രക്ചർ, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ ഭീമന്മാർ മുതൽ I T, E commerce സ്റ്റാർട്ടപ്പുകൾ വരെ ഇത്തരത്തിലുള്ള ലിസ്റ്റഡ് കമ്പനികളാണ്. വിപണിയിൽ നിക്ഷേപ അവസരങ്ങളുടെ ഒരു നീണ്ട സാധ്യത തന്നെ നമുക്ക് മുന്നിലുണ്ട്. Equity, mutual funds, S I P, ഡെറിവേറ്റീവുകൾ, currency, commodity, ബോണ്ടുകൾ തുടങ്ങിയ നിരവധി ഫിനാൻഷ്യൽ അസറ്റുകളുണ്ട്. ഇത് പണം നഷ്ടപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ വളർന്നു വരുന്ന സാമ്പത്തിക വളർച്ചയുടെ ഒരു വാതിലുകൾ തുറക്കുക കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കണമെങ്കിൽ നമുക്ക് ലക്ഷങ്ങളും കോടികളും ഒന്നും ആവശ്യമില്ല. കുറഞ്ഞത് അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മാസവും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം ആരംഭിക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ നിക്ഷേപിക്കുന്നതിലൂടെ നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ, ഒരു അച്ചടക്കം, ഒരു സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നുണ്ട്. ഈ ഒരു കാലത്ത് സുരക്ഷിതമായ ഒരു ഭാവി നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബാക്കപ്പ് പ്ലാൻ ആവശ്യമാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിലൂടെ കോമ്പൗണ്ടിങ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത കാലത്തിന് ശേഷം നമുക്ക് നല്ലൊരു വരുമാനം തന്നെ നമുക്ക് ലഭിക്കും. ഇന്ത്യൻ ജനസംഖ്യയിലെ രണ്ട് മുതൽ മൂന്ന് ശതമാനം പേർ മാത്രമാണ് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നത്. കാരണം ഇത് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞു, ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തി പണം ഉണ്ടാക്കിയവരുടെ കഥയേക്കാളും നമ്മൾക്ക് കേൾക്കാൻ താല്പര്യം ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തി പണമെല്ലാം നഷ്ടപ്പെട്ടവരുടെ കഥ കേൾക്കാനാണ്. അതൊക്കെ കേട്ട് നമ്മൾ ഒരു പേടി നമ്മളിൽ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ ജനസംഖ്യയിൽ ഒരു രണ്ട് മുതൽ മൂന്ന് ശതമാനം പേർ മാത്രമാണ് ഈ ഒരു ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നത് എന്ന് പറയാനുള്ള കാരണം. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗമല്ല ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ കുറേ പൈസ എന്ന ലക്ഷ്യത്തോടെയാണ് വരുന്നതെങ്കിൽ നല്ലൊരു മാർഗമാണ് നിങ്ങൾക്കിത്. പെട്ടെന്ന് സമ്പത്ത് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. ഓഹരി വിപണിയിലെ നിക്ഷേപം ആളുകൾക്ക് മികച്ച വരുമാനം നേടുന്നതിനുള്ള അവസരമാണെങ്കിലും അതിൽ റിസ്ക്കും ഉണ്ട്. അതിനാൽ ശരിയായ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഇന്ത്യൻ വിപണിയുടെ സൂക്ഷ്മതകൾ മനസ്സിലാക്കുന്ന ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ വിദഗ്ധ ഉപദേശം നേടുന്നത് നല്ലതായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിനെ പഠിച്ച് അറിഞ്ഞു മനസ്സിലാക്കി മാത്രം നിക്ഷേപം നടത്തുക. അപ്പോൾ ഈ ഒരു ടോപ്പിക്, ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയുള്ള ബേസിക്കായുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you friends.